കളരി സിമ്പിൾ ടെക്നിക്കാണ്. കളരിയുടെ ഒന്ന് മുതൽ അൻപത് വരെ ഞാൻ പറഞ്ഞല്ലോ, കളരിയുടെ ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ബേസിക്കൽ കാര്യങ്ങൾ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ബേസിക്കലാണ്. അതിൻ്റെ അമ്പത് മുതൽ അമ്പത് വരെ അതിൻ്റെ നല്ല രീതിയിൽ മെയ് വഴക്കത്തോടെ കുട്ടികൾക്ക് അതിൻ്റെ മുതിർന്ന ഒരു മുതിർന്ന ഒരു പൗരനാവുമ്പോൾ അവന് ചെയ്യാൻ പറ്റുന്ന ഒരു അഭ്യാസമാണ് ബാക്കിയുള്ളത്. പ്രായമുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബേസിക്കൽ കാര്യമാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതാണ് മർമ്മങ്ങളും ചൂണ്ട് മർമ്മങ്ങളും പ്രയോഗങ്ങളും അതിൻ്റെ ബേസിക്കലായ കാര്യങ്ങളൊക്കെ പ്രായമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബേസിക്കലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ചൂണ്ട് മർമ്മം എന്ന് പറയട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെൽഫ് ഡിഫെൻസ് ആയിട്ട് കളരിയുടെ ഏത് സെൽഫ് ഡിഫെൻസും പ്രായമുള്ളവർക്ക് ചെയ്യാൻ പറ്റും. പ്രായമുള്ളവർക്ക് ഡിഫെൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ എല്ലാ മൂവ്മെൻറ്റുകളും പ്രായമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ബേസിക്കലാണ് ഞാൻ നിങ്ങളോട് വന്ന് പരിശീലിക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ സുരക്ഷയ്ക്ക് ഒരു പ്രായമുള്ളവർ എണിക്കാൻ പറ്റാത്ത ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണെങ്കിൽ എണിച്ചിട്ട് ഇങ്ങനെ പഞ്ച് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? നീ ഒന്ന് പറ. എണിക്കാൻ പറ്റാത്ത ഒരാൾ. പക്ഷേ ഞാൻ പറയുന്ന എൻ്റെ കളരിയുടെ പ്രയോഗങ്ങളിൽ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ നിനക്ക് ചെയ്യാൻ പറ്റുന്ന, നിന്റെ ശരീരം ഒരനക്കവും ഇല്ലാതെ നുണുക്കത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കളരിയുടെ ഉള്ളിലുണ്ട്, കളരിയുടെ മൂവ്മെൻറ്റിലുണ്ട്, മർമ്മ പോയിന്റുകളിലുണ്ട്, മർമ്മ വിഷയങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇത് പറയുന്നത് മനസ്സിലാക്കാൻ എത്ര പേർക്ക് മനസ്സിലാവും? നല്ല കാര്യങ്ങളെ പറയുമ്പോൾ അല്ലേ, വേറെ എവിടെയും വെളിയിൽ എവിടെയും പോയി മാട്ടി കഴിയുമ്പോൾ വെളി വേറെ ഒന്നും രക്ഷപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടാകാം മനസ്സിൻ്റെ ഉള്ളിൽ, നടക്കില്ല. എന്താ കാരണം അറിയോ? പരിശീലിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ നടക്കും? ഒന്ന് ഒന്ന് താഴെ വീണാൽ ഒന്ന് എണിക്കണമെങ്കിൽ, നല്ല രീതിയിൽ എണിക്കണമെങ്കിൽ ഈ ഇതുപോലെയുള്ള അഭ്യാസങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒന്ന് ശരീരം നല്ല രീതിയിലൊരു പത്ത് അമ്പത് അറുപത് എഴുപത് വയസ്സ് വരെയൊക്കെ നന്നായിട്ട് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ കൈ കാല് എല്ലുകളൊക്കെ പൊട്ടി അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ വന്ന് ഒക്കെ പോവുന്നെ. അപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ?